ശ്രീ എ എം ആരിഫ്, താങ്കളുടെ സ്ഥാനാർത്ഥിത്വം തന്നെ വേണ്ടിയിരുന്നില്ല എന്ന അഭിപ്രായം കൂടി വന്നിട്ടുണ്ടല്ലോ. താങ്കൾ ഇരിക്കുമ്പോൾ തന്നെ സംഭവിച്ചതാണല്ലോ. അത് കായംകുളത്തു നിന്നുള്ള അംഗമാണ് ആ രൂപത്തിൽ വിമർശനം ഉന്നയിച്ചത് എന്നുള്ള കാര്യമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ല, പുറത്തേക്ക് വരുന്ന വിവരങ്ങളെ നിഷേധിച്ചിട്ട് കാര്യം, താങ്കൾക്ക് പറ്റുമെങ്കിൽ ചില കാര്യങ്ങൾ അവിടെ നടന്ന കാര്യങ്ങളോട് പ്രതികരിക്കാമെന്നാണ് ഞാൻ അത് ചോദിക്കാൻ കാരണം. താങ്കളുടെ സ്ഥാനാർത്ഥിത്വം തന്നെ പ്രശ്നമാകുന്നതിന് പ്രധാന കാരണങ്ങളായി ചൂണ്ടിക്കാട്ടിയത് താങ്കൾ ചില വിഷയങ്ങളിൽ എങ്ങനെ പ്രതികരിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ ഗണപതി മിത്താണ് എന്ന് എ എൻ ഷംസീർ പറഞ്ഞ ഘട്ടത്തിൽ താങ്കൾ പ്രതികരിച്ചേയില്ല. അതേസമയം കെ അനിൽകുമാർ മലപ്പുറത്ത് തട്ടമിടാത്ത രീതിയിലേക്ക് മുസ്ലിം സ്ത്രീകൾ വളർന്നു എന്ന രൂപത്തിലൊരു പ്രതികരണം നടത്തിയ ഘട്ടത്തിൽ താങ്കൾ പെട്ടെന്ന് കയറി പ്രതികരിച്ചു. അപ്പോൾ അങ്ങനെ താങ്കൾ ചെയ്തു തന്നെ ശരിയല്ല. ഇത് നോക്കൂ, ഇതൊക്കെ BJPക്കകത്ത് വരുന്ന തരത്തിലുള്ള വിമർശനങ്ങളാണ് പാർട്ടിക്കകത്തുണ്ടായത്. അപ്പോൾ ആ രൂപത്തിലേക്ക് ആലോചനകൾ അവിടെ കടന്നിരിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ സംഭവിച്ചതല്ലേ? മാത്രമല്ല, കെ സി വേണുഗോപാൽ നിന്നില്ലായിരുന്നെങ്കിൽ ശോഭാ സുരേന്ദ്രൻ ജയിച്ചേനെ എന്ന വിലയിരുത്തൽ കൂടി പാർട്ടി നടത്തിയിരിക്കുകയാണ്.
ഞാൻ പറഞ്ഞല്ലോ, ഈ എൻ്റെ ഘടകത്തിലെ വിലയിരുത്തലുകളല്ല ഈ പറയുന്നത്. അത്തരം വാർത്തകൾ ചമച്ചുണ്ടാക്കുന്നവർക്ക് ചില ലക്ഷ്യങ്ങൾ കണ്ടേക്കാം. ആ ലക്ഷ്യങ്ങളെ മുൻനിർത്തിയാണ് നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്നത്. ഞാൻ പൂർണ്ണമായും ജില്ലാ കമ്മിറ്റിയിൽ പങ്കെടുത്ത ആളാണ്. കഴിഞ്ഞ ദിവസം നടന്ന ആ ജില്ലാ കമ്മിറ്റിയിൽ പിന്നെ കായംകുളത്തു നിന്നുള്ള കമ്മിറ്റി അംഗമോ മറ്റാരോ ഒരാളുമോ ആ തരത്തിൽ എന്നെക്കുറിച്ചൊരു പരാമർശവും നടത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ നടത്തിയപ്പോൾ പെട്ടെന്ന് അനിൽകുമാറിൻ്റെ പ്രസംഗത്തിൽ മേൽ ഞാൻ ചാടിക്കയറി പറഞ്ഞത് തെറ്റാണ് എന്ന് നിങ്ങൾ മൂന്നുപേരും കൂടി ഇരിക്കുന്ന യോഗത്തിൽ ഞാൻ ആവർത്തിച്ച് പരസ്യമായി സമ്മതിക്കുകയും കുറ്റസമ്മതം നടത്തിയതാണ്. പെട്ടെന്ന് മുസ്ലിം ഗ്രൂപ്പുകളിൽ നിന്ന് വന്ന വാർത്ത കണ്ടപ്പോൾ പെട്ടെന്ന് പ്രതികരിക്കാൻ ഞാൻ നിർബന്ധിതനായി പോയി. പക്ഷെ തെറ്റായ ഒരു പ്രവണതയാണ്, അത് ഞാൻ തുറന്ന് സമ്മതിച്ചിട്ടുള്ളതാണ്. മുസ്ലിം ഗ്രൂപ്പ് അതാ കമ്മ്യൂണിസ്റ്റുകാർ ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് നൽകിയിട്ടുള്ള സംഭാവന കേട്ടോണം തട്ട ഊരിച്ചു എന്ന് പറഞ്ഞ് SDPI അടക്കമുള്ള തീവ്രവാദ ഗ്രൂപ്പുകളെല്ലാം കൂടി മുസ്ലിം ഗ്രൂപ്പുകളിൽ ഉള്ള പ്രചരണങ്ങൾ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് വന്നപ്പോൾ പെട്ടെന്ന് ഞാൻ കയറി ജലീലിൻ്റെ പോസ്റ്റങ്ങ് കയറി ഷെയർ ചെയ്തു. അതൊരു മറുപടി ജലീൽ പാർട്ടി നേതൃത്വവുമായി ചർച്ച ചെയ്തോ അല്ലാതെയോ ഒക്കെ തയ്യാറാക്കിയതായിരിക്കാം. ശരി, പിന്നീട് ശരിയെന്ന് ജലീൽ പറഞ്ഞതിനെ പാർട്ടി നേതൃത്വം ശരിവെക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഞാനത് ഷെയർ ചെയ്തത്. പക്ഷേ അത് അങ്ങനെ ഷെയർ ചെയ്യാനുള്ള അധികാരം എനിക്കില്ല. അത് നമ്മൾ മൂന്നുപേരും കൂടി ഇരിക്കുന്ന ചർച്ചയിൽ തന്നെ ഞാൻ പരസ്യമായി തുറന്ന് സമ്മതിച്ചതാണ്. അത് പിന്നെയും ഓർക്കുന്നുണ്ടാവുന്ന എൻ്റെ വിശ്വാസം.
ശരിയാണ് ശ്രീ എ എം ആരിഫ്, താങ്കൾ സമ്മതിച്ചതാണ്, ശരിയാണ്. ഞങ്ങളുടെ പരിപാടിയിൽ തന്നെ, പ്രസ് കോൺഫറൻസിൽ തന്നെയാണ് താങ്കളത് തുറന്ന് സമ്മതിക്കുകയും ചെയ്തിരുന്നത്. പക്ഷേ അതവിടെ പ്രതിഫലിച്ചു എന്നുള്ള വിലയിരുത്തൽ പാർട്ടി നടത്തിയിരിക്കുകയാണ്.
അപ്പൊ ഇത്തരത്തിൽ നമ്മൾ വളരെ സെൻസിറ്റീവായിട്ടുള്ള സബ്ജക്റ്റുകളിൽ
നോക്കൂ, അപ്പുറത്ത് മുസ്ലിം ന്യൂനപക്ഷ വിരോധം ശക്തമായി പറയുന്ന
അല്ല, അങ്ങനെ ഒന്നും വിലയിരുത്തിയതായി എനിക്കറിയില്ല കേട്ടോ. ഞാനിരുന്ന കമ്മിറ്റിയിലെങ്ങും
ശ്രീ എ എം ആരിഫ്, അപ്പുറത്ത് മുസ്ലിം ന്യൂനപക്ഷ വിരോധം ശക്തമായി പറയുന്ന വെള്ളാപ്പള്ളി പ്രധാന ഘടകമായി അവിടെ നിൽക്കുന്നു.
അതല്ല ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്ന, ഇപ്പൊ ഞാനൊരു കേസ്
വെള്ളാപ്പള്ളി പറയുന്നത് കേൾക്കാനായി ഒരുപാട് പേരുണ്ടായി. 32% വോട്ട് പോയി എന്നൊരു യാഥാർത്ഥ്യം അവിടെ നിൽക്കുകയല്ലേ?
അത് തീർച്ചയായിട്ടും ഇതൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടാവും. ഇല്ല, തീർച്ചയായിട്ടും അതിനേക്കാൾ ഗൗരവമായി ഉപയോഗപ്പെടുത്തിയപ്പോൾ ഞാൻ കേസ് കൊടുത്ത് FIR ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഇലക്ഷൻ കേസിന് സാധ്യതയുണ്ടോയെന്നും പിന്നെ ഉള്ളത് വക്കീലന്മാരുമായിട്ട്, ഞാനൊരു അഭിഭാഷകൻ കൂടിയാണ്. അപ്പോൾ അതൊരു കറപ്റ്റ് പ്രാക്ടീസാണ് എന്ന നിലയിലൊക്കെയാണ് എൻ്റെ പ്രിലിമിനറി ആയിട്ടുള്ള അറിവ്. ഞാൻ പിന്നെ ഹൈക്കോടതി പ്രാക്ടീസ് അഭിഭാഷകരുമായി അക്കാര്യത്തിൽ ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ പ്രസംഗം പകുതിക്ക് വെച്ച് കട്ട് ചെയ്ത് മുറിച്ച് അത് വലിയ തോതിൽ ഇലക്ഷന് വേണ്ടി ക്യാമ്പയിൻ ചെയ്തു. ഞാൻ ക്ലാരിഫൈ ചെയ്തതാണല്ലോ നമ്മുടെ ശബരിമല ദർശനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ. LDFനോ CPMനോ ഗവൺമെൻറ്റിനോ ഒരാളെ പോലും കയറ്റാൻ അവിടെ ഒരു ആഗ്രഹവും ഉണ്ടായിരുന്നില്ല. ഞങ്ങളൊരാളെയും വിളിച്ചു കൊണ്ടുവന്നില്ല. സുപ്രീം കോടതിയുടെ ഉത്തരവ് നടപ്പിലാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നുവെന്ന് കോടതിയെ ബോധ്യപ്പെടുത്തിയില്ലെങ്കിൽ കോടതി പറയുകയാണ് ഞങ്ങളുടെ ഉത്തരവുമായി വരുന്ന ഒരാളെ കയറ്റാൻ സംരക്ഷണം കൊടുക്കാത്ത ഒരു ഗവൺമെൻറ്റിനെ എന്തിനാ വെച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് ഒരു സുവർണാവസരമായി കണ്ടുകൊണ്ട് മോഡി ഗവൺമെൻറ് ഈ സർക്കാരിനെ പിരിച്ചുവിടും. അപ്പം ആ ഭീഷണിയെ നേരിടാൻ വേണ്ടി ആരെങ്കിലും വന്നാൽ സംരക്ഷണം കൊടുക്കുമെന്ന് പറഞ്ഞതല്ലാതെ ഒരാളെപ്പോലും വിളിക്കുകയോ നിർബന്ധിച്ചു കൊണ്ടുവരാനോ ശ്രമിച്ചിട്ടില്ല എന്ന എൻ്റെ പൂർണ്ണമായ എൻ്റെ അഭിപ്രായം സെൻറ്റൻസിനെ നടുക്ക് വെച്ച് മുറിച്ചെടുത്ത് എനിക്കെതിരായി ഉപയോഗിച്ചതിനെക്കുറിച്ച് ഞാൻ കേസ് കൊടുക്കുകയും കേസിന്മേൽ ഇപ്പോൾ FIR ഇടുകയും പ്രതികളെ ഐഡൻറ്റിഫൈ ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. ഇത് വ്യാപകമായി UDFും അതുപോലെ തന്നെ BJPയും നല്ല നിലയിൽ പ്രചോദനപ്പെടുത്തിയിട്ടുണ്ട് എനിക്കെതിരായി. അപ്പം ഞാൻ സംസാരിക്കുന്നതിൽ നിന്ന് ചിലതെല്ലാം അവർ ഉപയോഗപ്പെടുത്തും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇല്ലാത്ത ഉപയോഗപ്പെടുത്തുമെങ്കിൽ പിന്നെ ഉള്ളത് ഉപയോഗപ്പെടുത്താതിരിക്കുമോ? അപ്പം അതൊക്കെ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിലുണ്ടാവും. ആ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്നത് മറ്റൊരാളെ തോൽവിക്ക് കാരണമായിട്ടുണ്ടെങ്കിൽ അത് കറപ്റ്റ് പ്രാക്ടീസാണ്. അത് കോടതി ചോദ്യം ചെയ്യട്ടെ. ഞാനത് കോടതിയിൽ ചോദ്യം ചെയ്തതിനെക്കുറിച്ചാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നിയമ വിദഗ്ധരുമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞത് പിന്നെ ഞാനിപ്പം ഈ ആദ്യമായി മത്സരിക്കുന്ന ഒരാളല്ലോ. 3 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയുണ്ടായി. BDJS രൂപം കൊണ്ടതിന് ശേഷമാണ് 2016 ഞാൻ മത്സരിക്കുന്നത്. ബഹുമാനായ വെള്ളാപ്പള്ളിയും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനവും പൂർണ്ണമായും BDJSന് പിന്തുണ പ്രഖ്യാപിച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു 2016. അതിൻ്റെ എല്ലാ മിഷണറികളും അതിനുവേണ്ടി പ്രവർത്തിച്ചപ്പോഴാണ് ഞാൻ നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചത്. പക്ഷേ അവിടെ കൂടെ അവർ അവസാനിപ്പിച്ചില്ല. അവർ ആ ധ്രുവീകരണത്തിന് വേണ്ടി അല്ലെങ്കിൽ നായാടി മുതൽ നമ്പൂതിരി വരെ എന്നുള്ള ആ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്യാമ്പയിനുകൾ അന്ന് മുതൽ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബഹുമാനനായ വെള്ളാപ്പള്ളി നടേശൻ എപ്പോ പ്രസംഗിച്ചത്. ഇപ്പോൾ 2019 അദ്ദേഹം എന്നെ പിന്തുണച്ചുകൊണ്ട് അദ്ദേഹം ഞാൻ ജയിച്ചില്ലെങ്കിൽ തലമുട്ടയടിക്കുമെന്ന് പറഞ്ഞ ആളാണ് അദ്ദേഹം. അപ്പം ഞാൻ മുസ്ലിമല്ലേ?
ശ്രീ എ എം ആരിഫ്, അവിടെയാണ്, അതായത് താങ്കൾക്ക് വേണ്ടി താങ്കൾ ജയിച്ചില്ലെങ്കിൽ ശ്രീ എ എം ആരിഫ്,
അപ്പോഴും ഞാൻ മുസ്ലിമാണല്ലോ. അപ്പോൾ ഓരോ സന്ദർഭത്തിൽ അദ്ദേഹത്തിന് നിലപാടുണ്ട്. ഇനി പോട്ടെ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ബഹുമാനപ്പെട്ട വെള്ളാപ്പള്ളി നടേശൻ തെരഞ്ഞെടുപ്പ്, ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ക്ലാരിഫൈ ചെയ്തിട്ട് let me complete. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തെ കണ്ട് ചോദിച്ചല്ലോ, ഇവിടെ എന്താ സ്ഥിതി, റിസൾട്ട് എന്തായിരിക്കും? ശോഭ കുറച്ച് കൂടുതൽ വോട്ട് പിടിക്കും, അത് ആരിഫിന് സഹായകരമായി വരും. ഇതായിരുന്നു ബഹുമാന വെള്ളാപ്പള്ളി നടേശൻ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്നതിന് മുമ്പ് പറഞ്ഞത്. അപ്പൊ തെരഞ്ഞെടുപ്പ് വന്നതിന് ശേഷം അദ്ദേഹം വേറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് പോട്ടെ. ഞാൻ പറഞ്ഞത് ഇതെല്ലാം വിവിധ സന്ദർഭങ്ങളിൽ അദ്ദേഹം വ്യത്യസ്തങ്ങളായ നിലപാടുകൾ എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തലമുട്ടയടിക്കുന്നു പറഞ്ഞതിനെ സംബന്ധിച്ച് വ്യത്യസ്തങ്ങളായ ആളുകൾ എന്നോട് പറഞ്ഞു, അങ്ങനെ പ്രസംഗിക്കരുതെന്നും പറയരുതെന്നും പറയണം. പണ്ട് സജി ചെറിയാനും ഇതുപോലെ തന്നെ വിഷ്ണുനാഥുമായി മത്സരിച്ചപ്പോൾ സജി ചെറിയാന് ഫേവറബിളായിട്ട് ഇദ്ദേഹം ഇദ്ദേഹത്തിന് ഒരു പ്രസ്താവന നടത്തി. ആ പ്രസ്താവന വിശ്വനാഥ് പരാജയപ്പെടുമെന്നായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹം മീശ ഒഴിക്കുന്നു എന്തൊക്കെ ഒന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ സജി ചെറിയാൻ തോക്കാൻ ഇടവന്നു. അതുകൊണ്ട് അത്തരം പ്രസ്താവനകൾ നടത്താതിരിക്കാൻ വേണ്ടി ഞാൻ തന്നെയാണ് അദ്ദേഹത്തോട് പറയുകയും അദ്ദേഹം പിറ്റേ ദിവസം അത് തമാശ രൂപത്തിൽ എൻ്റെ തലയിൽ മുടിയില്ല, അതുകൊണ്ട് ഞാൻ ചുമ്മാ തമാശ പറഞ്ഞാണ് എന്ന് അദ്ദേഹം ക്ലാരിഫൈ ചെയ്യുകയും ചെയ്തു. അതോടുകൂടി ആ വിഷയം എന്നാലും ചില ചാനലുകൾ 3 ദിവസം ചർച്ച ചെയ്തു അതിനെക്കുറിച്ച്, കാര്യം അത് ലൈവായി നിലനിർത്താൻ വേണ്ടി. അപ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ ഇതിന് മുമ്പും ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഷംസീറിൻ്റെ പ്രസംഗങ്ങളും എൻ്റെ പിന്നെ എടുത്തിയാടിയുള്ള പ്രതികരണങ്ങളും എല്ലാം ചിലപ്പോൾ തെരഞ്ഞെടുപ്പിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടാവും, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല.
ശ്രീ എ എം ആരിഫ്, ഞാൻ ചോദിക്കാൻ വന്നത്, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം താങ്കൾ വെള്ളാപ്പള്ളി നടേശനുമായി കൂടിക്കാഴ്ച നടത്തിയതാണല്ലോ.
ഹലോ,
അപ്പോൾ പിന്തുണ അദ്ദേഹം നൽകാമെന്ന് പറയുകയും ചെയ്തു. ആ പിന്തുണ നൽകാമെന്ന് പറഞ്ഞ വെള്ളാപ്പള്ളി നടേശൻ പിന്നീട് എപ്പോഴാണ് BJP ചേരിയിലേക്ക് മാറുകയും BJPയുടെ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന് അനുകൂലമായി സംസാരിക്കുന്നതിലേക്ക് എത്തുകയും ചെയ്തത്? അതേക്കുറിച്ച് താങ്കളുടെ ഒരു അനുമാനം ഉണ്ടാകുമല്ലോ, അതെന്താണ്?
ഞാൻ ഇപ്പോൾ അദ്ദേഹം തന്നെ എന്നോട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ പോലെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വളരെ ശക്തമായ നിലയിൽ ഇടപെടില്ല, അതിന് വേറെ ചില കാരണങ്ങൾ അദ്ദേഹം പറഞ്ഞു. അത് പറഞ്ഞതിപ്പോൾ എനിക്ക് പരസ്യമായി മാധ്യമങ്ങളോട് പറയാൻ താല്പര്യമില്ല,
ചില കേസുകളുമായി ബന്ധപ്പെട്ട കാര്യമാണോ ശ്രീ എം ആരിഫ്?
ഞാൻ ഇഷ്ടപ്പെടുന്നില്ല.
ഇനി എന്തിനാണ് താങ്കൾ ഭയക്കുന്നത്? താങ്കൾക്ക് പിന്തുണ തന്നില്ല BJPക്ക്, BJP സ്ഥാനാർത്ഥിക്കാണ് SNDP യോഗം ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ ശ്രീ വെള്ളാപ്പള്ളി നടേശനെ കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം നടേശൻ ജി എന്നാണ് വിളിച്ചത്.
ഭയമല്ല. അദ്ദേഹം എന്നെ വിശ്വസിച്ച് പറഞ്ഞൊരു കാര്യം
ബന്ധമൊക്കെ വ്യക്തമാണ്. ഇനി താങ്കൾ എന്തിനാണ് ഒളിക്കുന്നത്?
അല്ല, അത് ഞാനതല്ല, എന്നോട് വ്യക്തിപരമായി പറഞ്ഞ ഒരു കാര്യം അത് മാധ്യമങ്ങളോട് വിളിച്ചു പറയുന്നത് ശരിയല്ല. അത് ഒരു അദ്ദേഹം ഇനി എന്നെ എത്ര കണ്ട് ദ്രോഹിച്ചിരുന്നാൽ പോലും ഞാനത് പറയത്തില്ല. അങ്ങനെയാണെങ്കിൽ പറയാൻ എന്തെല്ലാം രഹസ്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഓരോരുത്തരെയുമായി ബന്ധപ്പെട്ടുണ്ട്. അതൊന്നും ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അതൊരു ജെന്റിൽമാൻ ചർച്ചയിൽ വരുന്നതല്ല.
ഓക്കെ, അത് ഞാൻ മാനിക്കുന്നു സാർ, താങ്കൾ പറഞ്ഞതിനെ പൂർണ്ണമായും മാനിക്കുന്നു ശ്രീ എ എം ആരിഫ്.
അദ്ദേഹം ദ്രോഹിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിന് കാരണങ്ങളും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ കഴിഞ്ഞ തവണത്തെ 2019 പിന്തുണ SNDPയിൽ നിന്നുണ്ടാകില്ല എന്ന് താങ്കൾക്ക് തെരഞ്ഞെടുപ്പ് പോളിംഗ് ബൂത്തിലേക്ക് ആളുകൾ പോകുന്നതിന് മുൻപേ അറിയാമായിരുന്നു.
അതറിയാമായിരുന്നു.
അപ്പോൾ സ്വാഭാവികമായും ഹരിപ്പാട്ടും കായംകുളത്തുമൊക്കെ മൂന്നാമതായതിന്റെയും കാരണം താങ്കൾക്ക് അറിയാമായിരിക്കുമല്ലോ.
അത് എനിക്ക് നന്നായി ബോധ്യപ്പെട്ടിട്ടുണ്ട്, അറിയാമായിരുന്നു. ഇത്രയും വലിയ ഒരു ആഘാതം എന്ന നിലയിലേക്ക് ഞാൻ അനുമാനിച്ചില്ല. വലിയ തോതിലുള്ള വോട്ടിൻ്റെ ചോർച്ച എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അത് പാർട്ടി നേതൃത്വത്തിൻ്റെ മുമ്പിൽ ഞാൻ അവതരിപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 7 പാർലമെൻറ്റ് മണ്ഡലത്തിലും പാർട്ടി നേതൃത്വം മുൻകൈയെടുത്ത് വനിതാ പാർലമെൻറ്റ്, സാധാരണഗതിയിൽ വനിതാ പാർലമെൻറ്റ് സ്റ്റേറ്റ് ഒട്ടുക്ക് ഒരേ പാറ്റേണിൽ വരുന്നതാണ്. പക്ഷെ എന്തുകൊണ്ടും ഇത്തവണ അങ്ങനെ വന്നില്ല. ഇവിടെ പാർട്ടി നേതൃത്വം തന്നെ ചർച്ച ചെയ്താണ് 7 അസംബ്ലി മണ്ഡലം വനിതാ പാർലമെന്റ് വെച്ചത്. പക്ഷേ വനിതാ പാർലമെന്റ് വെച്ചത് ഏത് ഉദ്ദേശത്താലാണോ ആ ഉദ്ദേശത്തിനെ ഫോക്കസ് ചെയ്ത് എനിക്ക് 7 മണ്ഡലത്തിലും പങ്കെടുക്കാൻ പറ്റിയില്ല. എൻ്റെ റൂട്ട് പിന്നെ ഓപ്പൺ പര്യടനവുമായി പോയി. എനിക്ക് കൂടി പങ്കെടുക്കാൻ കഴിയണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയും അത് നേതൃത്വത്തോട് പറയുകയും ചെയ്തെങ്കിലും ഈ സമയക്രമീകരണത്തിൽ അത് പാലിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് എനിക്ക് 7 അസംബ്ലി മണ്ഡലത്തിലെയും ഏതാണ്ട് ഏകദേശം 3000 4000 മുതൽ 10,000 വരെ സ്ത്രീകൾ പങ്കെടുത്ത വനിതാ പാർലമെന്റ് 7 അസംബ്ലി മണ്ഡലങ്ങളിലായി നടന്നു. ഇതേ ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെ നടത്തണമെന്ന് കണക്കാക്കിയാണ്. പക്ഷേ ഏത് ഉദ്ദേശത്താലാണോ അത് വെച്ചത് ആ ഉദ്ദേശം നമുക്ക് ഫുൾഫിൽ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളത് സംഘടനാപരമായ ഒരു ദൗർബല്യമാണ്.